കോഴിക്കോട് പേരാമ്പ്രയിലെ സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പൊലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി വേണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. പേരാമ്പ്ര, വടകര ഡിവൈഎസ്പിമാരുടെ സ്ഥലം മാറ്റത്തിൽ അതൃപ്തരാണ് നേതാക്കളൊക്കെയും. അഞ്ചു ദിവസത്തിനകം നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികൾ ശക്തമാക്കാനാണ് തീരുമാനം. ദിൽഷ തിലകൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. Dilsha, good morning, happy Diwali.
Good morning Sethu, happy Diwali. ഈ പേരാമ്പ്രയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട്, അതായത് ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റതുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്കെതിരെ നിലപാട് കടുപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കോൺഗ്രസ് നേതൃത്വം കൂടുതൽ നിലപാട് കടുപ്പിക്കുകയാണ്. അടുത്ത അഞ്ച് ദിവസമാണ് സമയം നൽകിയിരിക്കുന്നത് പോലീസുകാർക്ക്. അതായത് അഞ്ച് ദിവസത്തിനുള്ളിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള സമരമുറകൾ സമരമുറകൾ മാറും, വലിയ രീതിയിലുള്ള സമരപരിപാടികളിലേക്കൊക്കെ കടക്കാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ എം കെ രാഘവൻ എം പിയും അതുപോലെ തന്നെ D C C president K Praveen കുമാറുമെല്ലാം I G ഓഫീസിലെത്തിയിട്ട് I G നേരിട്ട് കണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഉത്തരമേഖല I G Rajpal മീണയ്ക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നടപടി വേണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഡിവൈഎസ്പിമാരുടെ വടകര, പേരാമ്പ്ര ഡിവൈഎസ്പിമാരുടെ സ്ഥലം മാറ്റ നടപടിയിലും കോൺഗ്രസ് നേതൃത്വം തൃപ്തരല്ല. അതായത് വടകര ഡിവൈഎസ്പി ആയിട്ടുള്ള ഹരിപ്രസാദിനെയും അതുപോലെ തന്നെ പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാറിനുമാണ് സ്ഥലം മാറ്റം. ഈ medical college A C P ആയിട്ടാണ് ഹരിപ്രസാദിന് മാറ്റം. അത് അതുപോലെ തന്നെ സുനിൽകുമാറിനെ ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിന് മുന്നാടി മുന്നോടിയായിട്ടുള്ള ഒരു പതിവ് സ്വാഭാവിക നടപടി, പതിവ് സ്ഥലം മാറ്റമാണ് എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നടപടിയിൽ അവർ തൃപ്തരല്ല, കടുത്ത നടപടികൾ വേണമെന്നാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ പോലീസ് ലാത്തി പ്രയോഗിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
ശരി,
പിന്നീട് റൂറൽ എസ് പിയുടെ ഒരു വീഡിയോ ഒക്കെ, അതായത് പോലീസിന് വീഴ്ച പറ്റി എന്ന് പറയുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ എ ഐ ടൂൾ ഉപയോഗിച്ച് ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച ആളെ കണ്ടുപിടിക്കും എന്നൊക്കെ പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
എന്നാൽ ആ ശ്രമം ഉപേക്ഷിച്ചു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെ നടപടി വേണം.
ഓക്കെ ദിൽഷ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. കോൺഗ്രസ് ഇപ്പോഴും ഈ നടപടിയിൽ അതൃപ്തർ തന്നെയാണ്. കൂടുതൽ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിവരങ്ങൾ നൽകുകയാണ് നമ്മുടെ ദിൽഷ തിലകൻ.